നമുക്ക് ബാലിന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ കഥയിൽ സുകന്യ സ്വപ്നം കണ്ടുകൊണ്ട് കിടക്കുവാണ്. ധർമ്മം തനിക്ക് ഡയമണ്ട് നെക്ലേസ് സമ്മാനമായിട്ട് തരുന്നേ. പെട്ടെന്ന് സുകന്യയുടെ കഴുത്തേന്ന് അതാരോ പറിച്ചോണ്ട് ഓടുവാണ്. സുകന്യ ചാടി എഴുന്നേറ്റു. എന്റെ ഡയമണ്ട് നെക്ലേസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ കട്ടിലേലായിരുന്നു. അവനെ പിടിക്കാനായിട്ട് അങ്ങോട്ട് ചാടി എഴുന്നേറ്റതാണ്. സ്വപ്ന എന്നുള്ള കാര്യം സുകന്യ മറന്നുപോയി. കട്ടിലേ നാട്ടെ ഇട്ട പൊത്തുന്നും പറഞ്ഞ് താഴെ കിടക്കണു. ഏ, സ്വപ്നമായിരുന്നോ ഇത്? സുകന്യ ഒന്നും ഞെട്ടിപ്പോയി. പിന്നീട് പതുക്കെ സുകന്യ എഴുന്നേക്കുവാണ്. എഴുന്നേക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. ആ വീഴ്ചയില് നല്ല വേദന എടുക്കുന്നുണ്ടായിരിക്കും വേദന എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ സുകന്യ എഴുന്നേറ്റിട്ട് ഇങ്ങനെ ആലോചിച്ചു, ഷോ അത് സ്വപ്നം ആവണ്ടായിരുന്നു. ധർമ്മേട്ടൻ തനിക്ക് ഡയമണ്ട് നെക്ലേസ് ആയിരുന്നു. തന്റെ വേഷമൊക്കെ എത്ര കോസ്റ്റ്ലി ആയിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ വേഷം പോലൊന്നും അല്ല. എന്ത് നല്ല സുന്ദരമായ സ്വപ്നമായിരുന്നു. ആ ഡയമണ്ട് നെക്ലേസ് ആ കള്ളം മോഷ്ടിച്ചുകൊണ്ട് പോയില്ലായിരുന്നെങ്കിൽ താനിപ്പോ കുറച്ചുകൂടി ആ സ്വപ്നം കണ്ടേനെ. ആ സ്വപ്നം പാതി വഴിക്ക് നിൽക്കില്ലായിരുന്നു. എന്ത് ചെയ്യാനാ, ഇങ്ങനെയൊക്കെ ഒന്ന് ആലോചിച്ചു. ശരിക്കും ഉദയഭാനു സാറാണ് ബിസിനസ്സിൽ തങ്ങളെ സഹായിച്ചേ. അങ്ങനെയാണെങ്കിൽ ഉദയഭാനു സാറിനെ വെച്ചൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം. അല്ല, ഇപ്പൊ ഉദയഭാനു സാർ എന്തെടുക്കുമായിരിക്കും? അങ്ങനെ ചില ചിന്തകളൊക്കെ സുകന്യയുടെ മനസ്സിലുണ്ടാവുന്നുണ്ട്. ഈ പറയുന്ന ഉദയഭാനു എന്താ ഏതാന്നൊന്നും സുകന്യക്ക് അറിയില്ല. അവളുടെ വിചാരം ഗോമതിയൊക്കെ പറഞ്ഞനുസരിച്ച് വലിയ കോടീശ്വരനാ. ചിലപ്പം ഇനിയിപ്പോ വിദേശ രാജ്യങ്ങളിലൊക്കെ ടൂറായിരിക്കും. ഇന്ന് ഒരു രാജ്യത്താണെങ്കിൽ നാളെ മറ്റൊരു രാജ്യത്താന്നാ ഗോമതി ചേച്ചി പറഞ്ഞത്. ഓ ദൈവമേ, അയാൾ എങ്ങനെയെങ്കിലും കൂട്ടുപിടിച്ചേ മതിയാവുള്ളൂ. ധർമ്മേട്ടനെ ഇവിടുന്ന് എങ്ങനെയൊന്നും രക്ഷിക്കണം. എങ്കിൽ മാത്രമേ തനിക്ക് വില കൂടിയ വസ്ത്രങ്ങളൊക്കെ ധരിച്ച് അടിച്ചു പൊളിച്ച് കഴിയാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെയൊക്കെ ഒരു ചിന്ത സുകന്യയുടെ മനസ്സിലുണ്ടായി. ഇതേ സമയത്ത് ഉദയഭാനു ശ്രീകലയും കൂടെ അവിടെ അടുത്ത് ഒരു പറമ്പിലായിരുന്നു. ആ പറമ്പിൽ കുറെ ചെടികളൊക്കെ പറിച്ചോണ്ടിരിക്കുക. അപ്പോഴേക്കും ശ്രീകല ഉദയഭാനോട് ചോദിച്ചു, എന്റെ മനുഷ്യ, നിങ്ങൾ എന്തിനാ ഈ വിഷച്ചെടിയൊക്കെ പറിക്കണമെന്ന് ചോദിച്ചു. വിഷച്ചെടിയോ? എടി, ഇതൊക്കെ ദിവ്യ ഔഷധങ്ങളാന്ന് പറഞ്ഞു. ദിവ്യ ഔഷധം? നീക്കെന്താ തലയ്ക്ക് ഭ്രാന്തുണ്ടോ മനുഷ്യ? ഉം അപ്പൊ ഇതാണല്ലേ നിങ്ങളുടെ ആക്ഷൻ പ്ലാന്. പിന്നല്ലാതെ എടി, പത്ത് പൈസ പോലും കയ്യിലില്ലാത്ത നമ്മള് ഇത് വെച്ചൊരു കളി അങ്ങോട്ട് കളിക്കൂന്ന് പറഞ്ഞു. ഇതേ മനുഷ്യ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇതുകൊണ്ട് അവിടെ കൊടുത്തിട്ട് നാണം കെടാനാണോ? അവർക്ക് ഇത് കാണുമ്പോ തന്നെ മനസ്സിലാവും ഇത് ഈ കാട്ടിലൊക്കെ നിൽക്കുന്ന പറമ്പിലൊക്കെ നിൽക്കുന്ന വിഷച്ചെടിയാന്നുള്ള കാര്യം. അവര് പൊട്ടന്മാരൊന്നും അല്ലാന്ന് പറഞ്ഞു. എടി, അത് മനസ്സിലാവാത്ത രീതി നമ്മൾ കൊണ്ടേ കൊടുത്താ പോരെ. മനസ്സിലാവാത്ത രീതിയിലോ? അതേടി, ഇതിന് നമ്മളൊരു മോഡിഫിക്കേഷൻ നടത്തും. കാരണം ഇതൊക്കെ ഒന്ന് പെയിന്റ് അടിച്ച് നല്ല വൃത്തിയായി കട്ട് ചെയ്ത് പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഇത് കൂർഗിന്നും മൈസൂരിൽ നിന്നൊക്കെ ഇറക്കുമതി ചെയ്ത ലക്ഷങ്ങൾ വിലയുള്ള ചെടികളാന്ന് നമുക്ക് പറയാം. എന്റെ മനുഷ്യ, അങ്ങനെ എന്തേലാന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിലേ ദേവി എങ്ങാനും ഇതുപോലെ കലക്കി കുടിക്കുകയും ചെയ്താലോ? എടി, നമ്മുടെ മോളല്ലേ, അവൾക്ക് കാര്യങ്ങളൊക്കെ അറിയാലോ, നമുക്ക് അവളോട് കാര്യങ്ങൾ പറയാം. പിന്നെ കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാവും. അങ്ങനെ വരുമ്പോ ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല. ഓ, നിങ്ങളുടെ ബുദ്ധി സമ്മതിച്ചു നിന്നിരിക്കുന്നു. എന്നാലും ഒരു വൃത്തികെട്ട മണമുണ്ട് ഇതിന്. അതൊക്കെ സെറ്റ് ആയിക്കോളൂടി എന്ന് പറഞ്ഞു.
എന്നെ ചൊറിയുന്നുണ്ടെന്ന് പറയണ ഉദയഭാനു. ഹും, അതുപോലെ ചൊറിയണമായിരിക്കും നിങ്ങളെ ചൊറിഞ്ഞ്, അതും കൂടെ ഈ കൂടത്തിലെടുത്ത് വെച്ചിട്ടുണ്ടോ മനുഷ്യാന്ന് ചോദിച്ചു. ഒന്ന് പോടി അവിടുന്ന്, അന്ന് വെച്ചാ ഞാനന്ന് വെച്ചാ അത്ര ബുദ്ധിയില്ലാത്തവനല്ലേ എന്നൊക്കെ ഉദയഭാനു പറയാണ്. രാത്രിയായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ശ്രീദേവി കിടന്ന് പതുക്കെ ഉറങ്ങുവാണ്. ഉറങ്ങണ സമയത്ത് ആനന്ദ അരികിലിരുന്ന് കഥ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. കുരുക്ഷേത്ര യുദ്ധത്തെക്കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആനന്ദ് വാദം വരാതെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഈ യുദ്ധത്തിന് ചതിയുടെ കഥകളൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും ശ്രീദേവി ചാടി എഴുന്നേറ്റു. ചാടി എഴുന്നേറ്റു ചോദിച്ചു, ചതിയോ? എന്ത് ചതി? എവിടെ ചതി? എന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, അതെ നീ കേൾക്കണ്ട, ഞാൻ എന്റെ കുഞ്ഞിന് വേണ്ടി പറഞ്ഞു കൊടുത്താന്ന് പറഞ്ഞു. ആഹാ, ഇതാ അപ്പം നല്ല കഥയായത്. നീ ചെവി പൊത്തി പിടിച്ചോണ്ടിരുന്നു, നീ കേൾക്കണ്ട, നിനക്ക് കേൾക്കാൻ മാത്രം ഞാനൊന്നും പറഞ്ഞില്ല. ആ, ഞാൻ ചെവി പൊത്തി പിടിച്ചോണ്ടിരുന്നാൽ എങ്ങനെ കുഞ്ഞ് കേൾക്കണേ? എന്റെ വയറ്റിലല്ലേ കുഞ്ഞ് കിടക്കണെന്ന് ചോദിച്ചു. ഓ, അങ്ങനെയാണല്ലോ അല്ലേ. പിന്നീട് ശ്രീദേവി പറഞ്ഞു, ബാക്കി കഥയും കൂടെ പറയാൻ പറഞ്ഞു. അതെ, ബാക്കി കഥയൊന്നുമില്ല, ഇപ്പൊ നീ കിടന്ന് ഉറങ്ങിയാ മതി എന്ന് പറഞ്ഞു. ഞാൻ ഉറങ്ങിയാൽ എങ്ങനെയാ ശരിയാവുന്നേ? അങ്ങനെ ഒടുവിൽ ആനന്ദ് വീണ്ടും കഥ പറയാൻ തുടങ്ങി. ശ്രീകൃഷ്ണ ശ്രീകൃഷ്ണനും ഭീമനും ധൃതരാഷ്ട്രം എല്ലാവരും അതിനകത്ത് കഥാപാത്രങ്ങളായിട്ട് വരുവാണ്. അങ്ങനെ പറയണ സമയത്ത് ശ്രീദേവി ഇടയ്ക്കിടയ്ക്ക് ഓരോ സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോഴാനന്ദ് പറഞ്ഞു, അതെ നീ എന്നോട് സംശയങ്ങളൊന്നും ചോദിക്കണ്ട. അപ്പോഴേക്ക് ശ്രീദേവി പറഞ്ഞു, ഞാൻ സംശയം ചോദിക്കാതെ വേറെ ആരാ ചോദിക്കുന്നേ? അതെ കുഞ്ഞെന്നോട് പറഞ്ഞിട്ടാ ഞാൻ ചോദിക്കുന്നേ, കുഞ്ഞിന് പല സംശയങ്ങളും ഉണ്ട്. ഓ, അങ്ങനെയാണല്ലേ. അപ്പോഴേക്കും ആനന്ദ് ആ സംശയത്തിനുള്ള ഉത്തരം നൽകുന്നുണ്ട്. ശ്രീദേവിക്ക് ശരിക്കും ചിരി വരുന്നുണ്ടായിരുന്നു. ആനന്ദൻ എത്ര പാവമായി പോയല്ലോ എന്നൊരു ചിന്ത. ആനന്ദന്റെ കുഞ്ഞിനെ അത്ര ജീവനാണ്. കാരണം കുഞ്ഞ് നല്ല കഥകളൊക്കെ കേട്ട് വളരണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ടാണ് ആനന്ദൻ ഇപ്പോഴേ ഇങ്ങനെ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുന്നതെന്ന് ശ്രീദേവിക്ക് നന്നായിട്ടറിയാം. അങ്ങനെ കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ആനന്ദ് പറഞ്ഞു, എന്ത് ചെയ്യാനാ, ഈ യുദ്ധത്തിനിടയ്ക്കാണെങ്കിലും അന്നത്തെ കാലത്താണെങ്കിലും ഈ ചതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിന്റെ അച്ഛൻ ചെയ്ത ചതി, എന്നോട് ചെയ്ത ചതി, അത് ചെറിയ ചതിയൊന്നും അല്ലല്ലോ. എന്ത് ചെയ്യാൻ പറ്റും? നിന്റെ അച്ഛനെ ഭസ്മമാക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഞാൻ എന്നെ ആ പരട്ടക്കിളവനെ ആക്കിയാനെന്ന് ചോദിച്ചു. അത് കേട്ടപ്പം ശ്രീദേവി പറഞ്ഞു, ധ്യാനന്ദേട്ടാ ഇങ്ങനെയൊന്നും പറയരുത്, കുഞ്ഞതൊക്കെ കേട്ടിട്ടാ വളർന്നു വരുന്നത്, അറിയാലോ. ഞാൻ ആനന്ദേട്ടനോട് ചെയ്ത തെറ്റിന് മാപ്പ് അപേക്ഷിച്ചല്ലേ, പിന്നെ ആനന്ദേട്ടൻ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് എന്നെ കുത്തി കുത്തി നോവിക്കുന്ന കുഞ്ഞിന് ബുദ്ധിമുട്ടാവും, അവന് സങ്കടമാവും പറഞ്ഞു. ഇത് കേട്ടപ്പം ആനന്ദ് ഓർത്ത് ശരിയാണല്ലോ, അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമെന്ന് ആനന്ദിനൊരു ടെൻഷനായി. പിന്നീട് ശ്രീദേവി അങ്ങ് തിരിഞ്ഞു കിടക്കുവാണ്. ഷോ, അങ്ങനെ പറയേണ്ടിയിരുന്നില്ല. പിന്നീട് ആനന്ദ് കുഞ്ഞിനോടായിട്ടെന്നോട് പറയാണ്, അതെ സോറി കേട്ടോ മോനെ, ഞാൻ അറിയത്തില്ലാതെ പറഞ്ഞു പോയതാ. ഞാൻ നിന്റെ അമ്മയെ അങ്ങനെ പറഞ്ഞ് വേദനിപ്പിക്കാൻ പാടില്ലായിരുന്നില്ലേ, അമ്മ എന്നോട് ക്ഷമ ചോദിച്ചല്ലേ, ഇനി ഞാനങ്ങനെ പറയില്ല എന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോ ശ്രീദേവിക്ക് സന്തോഷമായി. ശ്രീദേവിക്ക് അറിയാം ആനന്ദ് എത്രമാത്രം മറ്റുള്ളവരെ സ്നേഹിക്കുന്നുണ്ടെന്ന്. പക്ഷെ താൻ ഈ ചതി ചെയ്തില്ലായിരുന്നെങ്കിൽ ആനന്ദേട്ടൻ തന്നെ ഉള്ളം കൈ കൊണ്ടു നടന്നേനെ.
ഇപ്പോഴും സ്നേഹത്തിന് കുറവൊന്നുമില്ല, പക്ഷെ വയറ്റി കിടക്കുന്ന കുഞ്ഞിനോടാണെന്ന് മാത്രം. എന്നാലും ശ്രീദേവിക്ക് ഒരു സമാധാനം ഉണ്ടായിരുന്നു. പിന്നീട് പിറ്റേ ദിവസമായി സുകന്യയുടെ ഫോണിലേക്ക് കോള് വന്നു. സുകന്യ പെട്ടെന്ന് അതൊക്കെയായിട്ട് മുറ്റത്തേക്ക് ഇറങ്ങി. പിന്നീട് പറഞ്ഞു, നിന്നോട് ഞാൻ പറഞ്ഞല്ലേ എന്നെ വിളിക്കരുതെന്ന്. ഏ അന്ന് തേക്കടി വെച്ച് കണ്ടു കഴിഞ്ഞപ്പോ തന്നെ എനിക്കറിയായിരുന്നു നീ എന്റെ പുതിയ നമ്പർ തപ്പി കണ്ടുപിടിച്ച് വീണ്ടും എന്റെ പിന്നാലെ വരുമെന്ന്, എന്നെ വിളിക്കൂന്നുള്ള കാര്യം അറിയായിരുന്നു. ഏ കോംപ്രമൈസിനോ? ഒരു കോംപ്രമൈസിന് കോംപ്രമൈസിനും ഇല്ല, നീയുമായിട്ട് എനിക്ക് ഒരു കോംപ്രമൈസും ഇല്ലാന്ന് പറഞ്ഞു. മേലാൽ എന്നെ ശല്യം ചെയ്തേക്കരുത്. നിന്റെ എത്ര നമ്പർ ഞാൻ ബ്ലോക്ക് ചെയ്തു, വീണ്ടും വീണ്ടും നീ എന്നെ വിളിച്ചോണ്ടിരിക്കുവല്ലേ. ദേ ഈ നമ്പർ ഞാൻ ബ്ലോക്ക് ചെയ്യാനായിട്ട് പോവുക. അത് കേട്ടപ്പം അങ്ങേ തലയ്ക്കെന്ന് പറഞ്ഞ്, ഈ ഒരു തവണത്തേക്കും കൂടെ എനിക്ക് അവസരം തരണം, ഇനി മിണ്ടരുത്, നീയാ വെച്ചിട്ട് പോയിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് സുകന്യ ദേഷ്യപ്പെട്ട് കോള് കട്ടിയതു. അപ്പൊ അന്ന് തേക്കടിയെ വെച്ച് കണ്ടവനാണ് സുകന്യയെ വിളിക്കുന്നത്. സുകന്യക്ക് നല്ല പേടിയുണ്ട് അവൻ വിളിക്കുമ്പോ. അവൻ കാമുകനാണോ അതോ മുൻ ഭർത്താവാണോ അങ്ങനെയൊന്നും അറിയത്തില്ല. പക്ഷെ അവനെ സുകന്യ നന്നായിട്ട് പേടിക്കുന്നുണ്ട്. തന്റെ ജീവിതം തകരുവോന്ന് പോലും സുകന്യക്ക് നല്ല പേടിയുണ്ട്. അങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അത് കോളും കട്ട് ചെയ്ത് സുകന്യ അവിടെ വല്ലാത്തൊരു അന്താളിപ്പോട് കൂടി നിൽക്കുകയാണ്. ദൈവമേ, ഇനി എന്താ സംഭവിക്കുന്ന അറിയത്തില്ല. അവനാണെങ്കിലോ ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് ആരോ ഇങ്ങോട്ട് അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇനി ആരായിരിക്കും വരാൻ പോകുന്നത്? അങ്ങനെയൊക്കെ ഓർത്ത് വിഷമിച്ച് നിൽക്കുവാണ്. കോംപ്രമൈസിന് വേണ്ടിയിട്ട് ആരോ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടിരിക്കുക. അവര് വന്ന് താനുമായിട്ട് കോംപ്രമൈസ് ചർച്ച ഉണ്ടാക്കണം പോലും. എന്തിന്റെ കേടാന്നറിയത്തില്ല. അങ്ങനെ വിഷമിച്ചിരിക്കണ സമയത്താണ് ഓട്ടോറിക്ഷ വന്ന് നിൽക്കുന്നേ. ഇതാരാ പോലും? ദൈവമേ, ഇനിയിപ്പൊ അവരാണോ കോംപ്രമൈസ് ചർച്ചയ്ക്ക് വന്നവരാണോ? ഇന്റർമീഡിയറ്റ് ആയിട്ട് ആരെയോ വിട്ടിട്ടുണ്ട്. അതിനകത്തൊന്ന് ഉദയഭാനു ശ്രീകലയും കൂടെ ഇറങ്ങുക. അപ്പൊ അവരെ കണ്ടപ്പോ മനസ്സിലായില്ലേ സുകന്യക്ക്, ഏ ഇത് അവര് തന്നെ, അവൻ പറഞ്ഞു വിട്ടിരിക്കുന്ന ആളാ. അങ്ങനെ അവര് ഓട്ടോക്കൂലിയൊക്കെ കൊടുത്തും കൊണ്ട് ഇറങ്ങി വരുമ്പത്തേനും ഓടി അങ്ങോട്ട് ചെന്ന് സുകന്യ എന്നിട്ട് ചോദിച്ചു, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിച്ചു. ഏ എന്തിനാ വന്നേന്നോ? അതെ, നിങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് പറഞ്ഞ വല്ല കാര്യം ഉണ്ടായിരുന്നോ? പുറത്തെവിടെയെങ്കിലും ഇന്ന് സംസാരിച്ചാ പോരായിരുന്നോ? ഞാൻ അങ്ങോട്ടേക്ക് വരില്ലായിരുന്നോ? പിന്നെ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഇതെന്താണ് ഈ കൊച്ചു ഇങ്ങനെയൊക്കെ പറയണേ? ഒന്നും മനസ്സിലായില്ല ഉദയഭാനുവിന്. ഈ സമയത്ത് ഉദയഭാനു ചോദിച്ചു, അല്ല കൊച്ചെ, നീ എന്തൊക്കെയാ പറയണേന്ന് ചോദിച്ചു. എന്നോട് അവനെല്ലാം വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ വരുമെന്നുള്ള കാര്യം. അവനോ? അല്ല ഉദയേട്ടാ, ഇപ്പൊ ധർമ്മനെ അവൻ എന്നാണോ വിളിക്കുന്നേ? അതെ, ധർമ്മേട്ടനെ ഞാൻ ധർമ്മേട്ടൻ തന്നെ തന്നെ വിളിക്കുന്നേ. പക്ഷെ നിങ്ങളെ ഒരാൾ ഇങ്ങോട്ട് അയച്ചില്ലേ, ഞാൻ അവരുടെ കാര്യം പറഞ്ഞേന്ന് പറഞ്ഞു. ഒരാൾ അയച്ചില്ലേന്ന് ആരയച്ച കാര്യ പറയണേ? ഈ കൊച്ചിന് നമ്മളെ മനസ്സിലായില്ലാന്ന് തോന്നേ, ആളെ മനസ്സിലായിട്ടില്ലാന്ന് തോന്നേ. അപ്പോഴേക്ക് സുകന്യ പറഞ്ഞു, അതെ നിങ്ങൾ ആരാന്ന് പറ, എനിക്കെന്നാ മനസ്സിലായില്ല, പറയാൻ പറഞ്ഞു. ആഹാ, അങ്ങനെ വരട്ടെ. അപ്പം നിനക്ക് ആളെ മനസ്സിലായില്ല, എന്നിട്ടാണ് നീ ഞങ്ങളോട് സംസാരിച്ചോണ്ടിരുന്നേ. അതെ, ഞങ്ങൾ ദേവമംഗലത്തെ ബന്ധുക്കാരാന്ന് പറഞ്ഞു. ബന്ധുക്കാരോ? അത് ആരുടെ ബന്ധുക്കാരാ? ചേച്ചിയുടെ ആണോ അതോ ബാലേന്റെ ആണോ എന്ന് ചോദിച്ചു. ഓ, അപ്പൊ അങ്ങനെയല്ലേ. അതെ, ഞങ്ങള് ശ്രീദേവിയുടെ അച്ഛനും അമ്മയോന്ന് പറയണോ? ഏ, ശ്രീദേവിയുടെ അച്ഛനും അമ്മയോ? ഉദയഭാനു സാറോ? ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്തൊരു അന്താളിപ്പോഴായിട്ടാണ് സുകന്യ ഇങ്ങനെ ചോദിക്കുന്നേ. ബിസിനസ് മാഗ്നറ്റ് ഉദയഭാനു സാറാണെന്ന് ചോദിച്ചു. അതെ. അയ്യോ, എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല, എന്റെ കണ്ണുകൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ആഹ്ലാദത്തോടെ തുള്ളിച്ചാടിക്കൊണ്ട് അകത്തേക്ക് കയറി ഓടുവാണ് ഗോമതി ചേച്ചി എന്ന് പറഞ്ഞോണ്ട്. ഈ പെങ്കൊച്ചിന് എന്ത് പറ്റിയെന്നോർത്തോണ്ട് സുകന്യെ ഈ വിളിയും പറച്ചിലും എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആകെപ്പാടെ അന്താളിപ്പോടുകൂടി ഉദയഭാനു ശ്രീകലയെ നോക്കണം. സുകന്യ അകത്ത് ചെന്നിട്ട് ഹാളിൽ ചെന്നിട്ട് അലറി വിളിക്കുകയാണ്, ഗോമതി ചേച്ചി ഇതാരാ വന്നേക്കുന്നു നോക്കിയേ എന്നൊക്കെ പറയുകയാണ്. ഈ സമയത്ത് ഉദയഭാനുവിനൊക്കെ വല്ലാത്തൊരു ഞെട്ടലാണ്. ദൈവമേ പെട്ടുപോയെന്നൊരു ചിന്ത അവരുടെ മനസ്സിലുണ്ട്. പിന്നീട് സുകന്യ വിളിച്ചു പറഞ്ഞു, ഈ ഗോമതി ചേച്ചി ഇത് എവിടെയാന്നൊക്കെ ചോദിക്കുവാണ്. ഈ സമയം ശ്രീകല ഉദയഭാനുവും കൂടെ അങ്ങോട്ട് കയറി വന്നു. അപ്പോഴേക്കും എന്ത് ചെയ്യണമെന്നറിയില്ല സുകന്യക്ക്. സുകന്യ പെട്ടെന്ന് ആ സാരിത്തലപ്പ് കൊണ്ട് ആ സെറ്റിയൊക്കെ ഒന്ന് തൂക്കുവാണ്. എന്നിട്ട് പറഞ്ഞു, ഇരിക്ക്, അയ്യോ നിങ്ങൾ രണ്ടുപേരും എന്താ ഇങ്ങനെ നിൽക്കുന്നേ? ഗോമതി ചേച്ചി ഉദയഭാനു സാറ് ഇരിക്കാനൊക്കെ പറയണ. അങ്ങനെ അവരിരുത്തി. അവർക്കാണെങ്കിൽ ഒന്നും മനസ്സിലാകുന്നില്ല സുകന്യയുടെ വെപ്രാളമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും. അപ്പോഴേക്കും മീനാക്ഷി ഗോമതി ശ്രീദേവി വരുവാണ്. ശ്രീദേവിക്ക് അച്ഛനും അമ്മയെ കണ്ടു കഴിഞ്ഞപ്പോ വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. വരണ്ടെന്ന് ഇവരോട് പറഞ്ഞാണ്. ഗോമതി ചേച്ചി വന്നിട്ട് ചോദിച്ചു, അല്ല ഗോമതി വന്നിട്ട് ചോദിച്ചു, ഇതാരാ വന്നിരിക്കണേ? ആ നിങ്ങളുടെ കാര്യം ഇന്നലെ അങ്ങോട്ട് പറഞ്ഞോളെന്ന് പറയാണ്. ഈ സമയം സുകന്യ പറഞ്ഞു, അല്ല കുടിക്കാൻ എന്താ വേണ്ടേ, ഞാൻ പോയി കുടിക്കാൻ എടുത്തിട്ട് വരാന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, അതൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. ഏ അത് വേണ്ട വേണ്ട, ഞാൻ തന്നെ പോയി എടുത്തു കൊടുത്തോളാം എന്നൊക്കെ പറഞ്ഞ് സുകന്യ വെപ്രാളപ്പെട്ട് അകത്തേക്ക് ഓടി. മീനാക്ഷി ഓർത്ത് ഇതെന്ത് പറ്റിയത്, സുകന്യച്ച് കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ. ശ്രീദേവി ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് ബാലൻ അങ്ങോട്ടേക്ക് വരുന്നേ. ബാലനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഉദയഭാനു ചോദിച്ചു, അല്ല ഇതെന്താ ബാല, ബാലനൊന്നും മിണ്ടാ നിൽക്കുന്നേ? അല്ല സാറ് വന്നിട്ട് സംസാരിക്കട്ടെ എന്ന് കരുതിയാ ഞാനൊന്നും മിണ്ടാതിരുന്നേന്ന് പറഞ്ഞു. അപ്പോഴേക്ക് സുകന്യ ജ്യൂസൊക്കെ ആയിട്ട് വരുവാണ്. അങ്ങനെ ജ്യൂസ് അങ്ങോട്ട് കൊണ്ടേ കൊടുത്തു. ഇതേ ആപ്പിൾ ജ്യൂസാന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, ഉദയഭാനു സാറിന് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന ജ്യൂസൊന്നും ഇഷ്ടമില്ലാന്ന് പറഞ്ഞു. ഇഷ്ടമില്ലെന്നോ? അതെന്താ ഗോമതി ചേച്ചി അങ്ങനെ പറഞ്ഞേ? അതെ, സ്വന്തം തോട്ടത്തിലുണ്ടാക്കിയ ആപ്പിൾ വെച്ചുള്ള ജ്യൂസൊക്കെയാ ഉദയഭാനു സാറ് കുടിക്കാറുള്ളൂ. ഏ അങ്ങനെയാണോ? പിന്നല്ലാതെ ഏക്കർ കണക്കിന് തോട്ടമൊക്കെ ഉള്ളതല്ലേ. അപ്പോഴേക്കും ഉദയഭാനു ഇത്തിരി വെയിറ്റ് ഇട്ടിട്ട് പറഞ്ഞു, ഉം അഞ്ഞൂറ് ഏക്കർ ആപ്പിൾ തോട്ടമൊക്കെ ഉണ്ടെന്ന് പറയണ. അഞ്ഞൂറ് ഏക്കറോ? സുകന്യ ആകെപ്പാടെ വല്ലാത്തൊരു അന്താളിപ്പിലായിപ്പോയി. ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല സുകന്യ. ആ സമയത്ത് സുകന്യ പറഞ്ഞു, അല്ല ഇപ്പൊ ഇത് എവിടെന്നാ വരുന്നേന്ന് ചോദിച്ചു. അല്ല ജപ്പാനിന്നോ അവിടുന്ന് ഇവിടുന്നേലൊക്കെയാണോ? ഇവിടെ ഗോമതി ചേച്ചിയൊക്കെ പറയുന്ന കേട്ടു നിങ്ങള് ഇന്ന് ജപ്പാനാണെങ്കിൽ നാളെ കൊറിയ ആയിരിക്കുമെന്ന്, അതുകൊണ്ട് ചോദിച്ചാന്ന് പറഞ്ഞു. അത് മാത്രമല്ല ശ്രീദേവിയാണ് എപ്പോഴും അച്ഛനെ കുറിച്ച് പറയാറുണ്ടെന്നൊക്കെ പറഞ്ഞു. ഏ താനെപ്പ പറഞ്ഞു? അപ്പോഴേക്കും ഉദയഭാനുവിന് ശ്രീകലയ്ക്ക് മനസ്സിലായി ദേവി ഒരു കാരണവശാലും തന്നെ കുറിച്ച് പറയത്തില്ല, ബിസിനസ്സിനെയും കാര്യങ്ങളെ കുറിച്ചൊന്നും പറയത്തില്ല. കാരണം ശ്രീദേവിക്ക് അറിയാലോ കള്ളത്തരങ്ങളെല്ലാം, ഒരിക്കലും അങ്ങനെ പറയാനും വഴിയില്ല. ഇവള് കള്ളത്തരം പറയുന്ന കാര്യം അവർക്ക് മനസ്സിലായി. അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, അതെ മോള് പറഞ്ഞു ശരിയാ, ഇന്നലെ ജപ്പാനിലായിരുന്നു, പക്ഷെ എന്ത് ചെയ്യാനാ ഇന്ന് ഉത്തര കൊറിയന്നാ ഇപ്പൊ വരുന്നേന്ന് പറയണം. ഉത്തര കൊറിയന്ന്? അതെ, അവിടെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പം ഇന്നലെ ജപ്പാനിൽ നേരെ അങ്ങോട്ടേക്ക് പോയി. അവിടെ ചെന്നൊരു ഫ്രണ്ടിന്റെ കല്യാണമായിരുന്നേ, സിംഗപ്പൂർ വെച്ചുള്ള കമ്പനിയാ. അപ്പൊ അതുകൊണ്ട് അവിടെ ചെന്ന് കൂടാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ ആ കല്യാണത്തിലൊക്കെ പങ്കെടുത്തു വരുന്ന. പിന്നെ അവിടുത്തെ ആചാരങ്ങൾ ഇവിടുത്തെ പോലെ അത്രയ്ക്ക് ഒരുപോലെയൊന്നും അല്ല, എന്നാലും കുറച്ച് കാര്യങ്ങളൊക്കെ ഒരേപോലെ എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോ ബാലന് ചിരി വരുന്നുണ്ടായിരുന്നു. ദേവിയാണെ തല കുനിച്ച് നിൽക്കുവാണ്. ദൈവമേ, ഈ അച്ഛൻ എന്തൊക്കെ ഈ വിളമ്പുന്നേന്ന് ഓർത്തിട്ട് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു.
ഈ സമയത്ത് ഗോമതി ചോദിച്ചു, അല്ല ഇതെന്താ ഈ കവറിനകത്തെന്ന് ചോദിക്കണം. ഓ അതോ, അത് ഞാൻ ദേവിമോൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്ന കുറച്ച് ഔഷധ ചെടികളാന്ന് പറയണം. ഔഷധ ചെടികളോ എന്ന് മീനാക്ഷി ചോദിച്ചു. അതെ, ഉത്തര കൊറിയ ചെന്ന് കഴിഞ്ഞപ്പോ എന്റെ ഫ്രണ്ട് തന്നു വിട്ടതാ. ഈ സമയത്ത് പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് ഇത് പാലി കലക്കി കുടിക്കുവോ അരച്ച് ലേഹ്യം ഉണ്ടാക്കി കുടിക്കുകയോ ചെയ്താൽ നല്ല, അതിന് വേണ്ടിയിട്ട് ഞാൻ കൊണ്ടുവന്ന ലക്ഷങ്ങൾ വില വരുന്നതാന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ മീനാക്ഷിക്ക് ഒരു സംശയം. മീനാക്ഷി ചോദിച്ചു, അല്ലങ്കളെ ഇത് ഫ്ലൈറ്റ് കയറ്റി കൊണ്ടുവരാൻ പറ്റുമോ? അതിനെന്തിനാ മോളെ ഫ്ലൈറ്റ് ഫ്ലൈറ്റ് കയറ്റി കൊണ്ടുവന്നാല്, അല്ല ഇത് മെഡിസിൻ അല്ലേന്ന് ചോദിക്കുകയാണ്. ഓ അങ്ങനെയോ, അതൊന്നും സാരമില്ലെന്നേ, ഫ്ലൈറ്റ് കയറ്റി കൊണ്ടുവരാനൊക്കെ പറ്റൂന്ന് പറയണം. ഇത് ആയുർവേദ ചെടിയല്ലേ, ആയുർവേദമാണെങ്കിലും മെഡിസിൻ അല്ലേ എന്ന് ചോദിച്ചു. അല്ല ഇതിനുള്ള പെർമിഷനൊക്കെ കിട്ടുമെന്ന് ചോദിച്ചു. ആകെപ്പാടെ വെപ്രാളപ്പെട്ടിരിക്കുകയാണ് ഉദയഭാനും ശ്രീകലയും. കാരണം മീനാക്ഷിക്ക് ഇത്തിരി തലയ്ക്കകത്ത് ആള് താമസമുള്ള കൂട്ടത്തിലാണല്ലോ. അപ്പോഴേക്കും അവരുടെ വെപ്രാളം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ പറഞ്ഞു, ഏ ഈ പറയുന്ന ഉദയഭാനു സാറിന് കസ്റ്റമേഴ്സിലൊക്കെ നല്ല പിടിപാടുള്ളതല്ലേ, അപ്പൊ അതുകൊണ്ട് കൊണ്ടുവരാനൊക്കെ പറ്റൂ അല്ലേ ഉദയഭാനു സാറെന്ന് ചോദിക്കണം. അത് കേട്ടപ്പോ ഉദയഭാനു പറഞ്ഞു, ആ അതെ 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 എന്ന് പറയണം. നിന്റെ മെഡിസിൻ പ്ലാന്റ് നിന്നെ കാണിച്ചു തരാടാ എന്നൊക്കെ ബാലൻ മനസ്സിൽ പറയാ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.